അമേരിക്കയുടെ പിന്തുണ പ്രതീക്ഷിച്ച് ഇറാനോട് കളിക്കാനിറങ്ങിയ ഇസ്രയേൽ പുലിവാല് പിടിച്ച അവസ്ഥയിലാണ്. ഏതാണ്ട് മൂവായിരം കോടിയുടെ ഇസ്രയേലി യുദ്ധവിമാനങ്ങളാണ് ഇറാൻ ഒറ്റയടിക്ക് തവിട് പൊടിയാക്കിയത്. ലോകത്തിലെ ഏറ്റവും ശക്തവും നൂതനവുമായ യുദ്ധവിമാനമായാണ് അമേരിക്കയുടെ പുതിയ തലമുറ വിമാനമായ എഫ് തേർട്ടി ഫൈവ് അറിയപ്പെടുന്നത്. ഇസ്രയേൽ ഉപയോഗിച്ച ഇത്തരം മൂന്ന് വിമാനങ്ങളാണ് ഇറാൻ പുഷ്പം പോലെ വെടിവച്ചിട്ടത്. റഷ്യയിൽ നിന്നും മുൻപ് ഇറാൻ വാങ്ങിയ എസ് ത്രീ ഹൺഡ്രഡ് എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചാണ് ഇതിൽ ഒന്ന് വെടിവച്ചിട്ടതെന്ന റിപ്പോർട്ടുകൾ അമേരിക്കയെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇസ്രയേലും അമേരിക്കയും ചിന്തിക്കാത്ത പ്രഹരമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്ത് ഇസ്രയേലിന്റെ സൈനിക കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ നൂറുകണക്കിന് മിസൈലുകളാണ് പതിച്ചിരിക്കുന്നത്. ഇസ്രയേൽ വമ്പ് പറഞ്ഞിരുന്ന അയൺ ഡോം സംവിധാനം അപ്പാടെ താറുമാറായതായാണ് റിപ്പോർട്ട്. ഈ ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെടുകയും അനവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും കൃത്യമായ വിവരങ്ങൾ മാനക്കേട് ഭയന്ന് ഇസ്രയേൽ പുറത്തുവിട്ടിട്ടില്ല. അൻപതോളം പേർ ഇതിനകം കൊല്ലപ്പെട്ടതായാണ് അനൌദ്യോഗിക കണക്കുകൾ. നൂറുകണക്കിന് പേർക്ക് പരിക്കേറ്റു. ഇറാനെ ഭയന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെ ബങ്കറിൽ തന്നെ കഴിയേണ്ടി വരുന്ന സാഹചര്യമാണുള്ളത്. Jerusalem ഉം tel aviv ഉം ഉൾപ്പെടെയാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. ബങ്കറിലും ഇനി ഇസ്രയേലികൾക്ക് രക്ഷയുണ്ടാവില്ലെന്ന് ഇറാൻ സൈന്യം മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഇസ്രയേലിനെ സഹായിക്കാനിരുന്ന അമേരിക്കയുടെ ആത്മവിശ്വാസം തകർക്കുന്ന പ്രതിരോധവും ആക്രമണവുമാണ് ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇസ്രയേലിന് നേരിട്ട് പിന്തുണ നൽകിയാൽ മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കൻ താവളങ്ങളും തകർക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാൻ മിസൈലുകളെ പ്രതിരോധിക്കാൻ സഹായിക്കണമെന്ന് ഇസ്രയേൽ ലോകരാജ്യങ്ങളോട് അഭ്യർത്ഥിച്ചെങ്കിലും ബ്രിട്ടൻ മാത്രമാണ് അനുകൂലമായി പ്രതികരിച്ചത്. ഇതോടെ അമേരിക്കൻ പിന്തുണ പ്രതീക്ഷിച്ച ഇസ്രയേൽ സൈന്യം അന്തം വിട്ടിരിക്കുകയാണ്. ആയിരം കോടി വിലയുള്ള മൂന്ന് എഫ് തേർട്ടി ഫൈവ് വിമാനമാണ് ഒറ്റയടിക്ക് അവർക്ക് നഷ്ടമായിരിക്കുന്നത്. ഒരു രാജ്യത്തിനും വെടിവച്ചിടാൻ കഴിയാത്ത യുദ്ധമുഖത്തെ ഗെയിം ചേഞ്ചറായി അമേരിക്ക ലോകത്തിന് പരിചയപ്പെടുത്തിയ എഫ് തേർട്ടി ഫൈവ് ഇറാൻ വെടിവച്ചിട്ട പശ്ചാത്തലത്തിൽ ഈ വിമാനം ഓർഡർ ചെയ്ത രാജ്യങ്ങളും ഇനി പുനർവിചിന്തനം നടത്തുമെന്നാണ് യുദ്ധവിദഗ്ധർ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നത്. ഇറാന്റെ തിരിച്ചടിയിൽ ഇസ്രായേലിൽ എത്രമാത്രം നഷ്ടമുണ്ടായി എന്നത് സംബന്ധിച്ച് ഇപ്പോഴും കൃത്യമായ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ പുറത്തുവന്ന ദൃശ്യങ്ങൾ ഭയാനകമായ ആക്രമണത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിരവധി സൈനിക മേധാവികളെ നഷ്ടപ്പെട്ടെങ്കിലും ഇറാനെ അതൊന്നും തെല്ലും കുലുക്കിയിട്ടില്ല. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പുതിയ നേതൃത്വം സ്ഥാനം ഏറ്റെടുത്തു. ഇറാന് നേരെ ആക്രമണം തുടരുന്നിടത്തോളം കൂടുതൽ നാശനഷ്ടം ഇസ്രയേലിനും അനുഭവിക്കേണ്ടി വരുമെന്നാണ് ഇറാൻ ലോകരാജ്യങ്ങളോടും വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നടത്തിയതിന്റെ ഇരുപത് മടങ്ങ് ശക്തിയുള്ള ആക്രമണം ഉടൻ നടക്കുമെന്നാണ് ഇറാൻ സൈന്യം അറിയിച്ചിരിക്കുന്നത്. ഇതിനായി ഭൂഗർഭ അറകളിലെ മിസൈലുകളും വൻതോതിൽ ഇറാൻ പുറത്തെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ആക്രമണം തുടങ്ങിവച്ചത് ഇസ്രായേലാണെങ്കിലും എപ്പോൾ അവസാനിപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഇറാൻ ആയിരിക്കുമെന്നാണ് ഇറാൻ സൈനിക നേതൃത്വം തുറന്നടിച്ചിരിക്കുന്നത്.